1952-ലാണ് കഥ നടക്കുന്നത്. അന്ന് ചെഗുവേര ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിൽ നിന്നും തന്റെ ആത്മസുഹൃത്തായ ആൽബർട്ടോ ഗ്രനേഡോ എന്ന ബയോകെമിസ്റ്റിനൊപ്പം നോർട്ടൺ 500 എന്ന തന്റെ മോട്ടോർ സൈക്കിളിൽ യാത്ര തിരിക്കുമ്പോൾ അവർക്ക് രണ്ട് ലക്ഷ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ആ യാത്രയിൽ ജീവിതം പരമാവധി ആസ്വദിക്കുക, പിന്നെ കേട്ടറിവ് മാത്രമുള്ള ലാറ്റിൻ അമേരിക്കൻ നാടുകളെ അടുത്തറിയുക. എന്നാൽ Argentina, Chile, Peru, Colombia, Venezuela എന്നീ രാജ്യങ്ങളിലൂടെ 14,000 കിലോമീറ്റർ പിന്നിട്ട ആ കഠിനമായ യാത്ര അവസാനിക്കുമ്പോൾ അതുവരെ കണ്ട കാഴ്ചകളും അനുഭവങ്ങളും മെഡിക്കൽ വിദ്യാർത്ഥിയായ ഏണസ്റ്റോ ഗുവേരയിൽ നിന്നും ലോകമറിയുന്ന വിപ്ലവ നായകനായ ചെഗുവേരയിലേക്കുള്ള പരിണാമത്തിന് അടിത്തറ പാകിയിട്ടുണ്ടായിരുന്നു. വിപ്ലവബോധം കത്തി നിൽക്കുന്ന ഒരു ചെഗുവേരയല്ല നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. യൗവനകാലത്ത് അദ്ദേഹം നടത്തിയ ഒരു ദീർഘമായ യാത്രയിൽ അതിൽ നേടിയ അറിവുകളും അനുഭവങ്ങളും കണ്ട കാഴ്ചകളും ഇവയിൽ നിന്നെല്ലാം ഉടലെടുത്ത ചിന്തകളും ഒരു വ്യക്തിയിൽ വരുത്തുന്ന മാറ്റങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന രാഷ്ട്രീയ പരിവർത്തനവുമാണ് ഈ സിനിമയുടെ ഉള്ളടക്കം. ഈ സിനിമയിൽ ചെഗുവേര കണ്ടതും അനുഭവിച്ചതും ലാറ്റിൻ അമേരിക്കയുടെ വൈവിധ്യം മാത്രമല്ല, അതിന്റെ ദൈന്യത കൂടിയായിരുന്നു. വിദേശ കമ്പനികളുടെ ചൂഷണത്തിനും അടിച്ചമർത്തലിനും ഇരയായി ജീവിക്കുന്ന ഖനിത്തൊഴിലാളികളെ അദ്ദേഹം അവിടെ കണ്ടു. ചിലിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കൊടിയ ദാരിദ്ര്യവും അനീതിയും എത്രത്തോളമാണെന്ന് ആ നാട്ടിൽ കഴിഞ്ഞ നാളുകൾ ചെഗുവേരയെ ബോധ്യപ്പെടുത്തി. അക്കാലത്ത് ചിലിയിലെ കവിയും എഴുത്തുകാരനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനുമായിരുന്ന പാബ്ലോ നെരൂദയുടെ കവിതകളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ചെഗുവേരയെ വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. പെറുവിലെത്തുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ കുഷ്ഠരോഗ കോളനി തലസ്ഥാനമായ ലിമയിലായിരുന്നു. വലിയൊരു സാമൂഹ്യ പ്രവർത്തകനായ ഡോക്ടർ ഹ്യൂഗോ പെസയുമായുള്ള പരിചയപ്പെടൽ മെഡിക്കൽ വിദ്യാർത്ഥിയായ ചെഗുവേരെ ഈ കുഷ്ഠരോഗ കോളനിയിലെത്തിച്ചു. അദ്ദേഹത്തിന്റെ ആശയത്തിലും കാഴ്ചപ്പാടുകളിലും ആകൃഷ്ടനായ ചെഗുവേര കുറച്ചു ദിവസം അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം ചെലവഴിക്കുകയും ചെയ്തു. താൻ ഇതുവരെ അറിഞ്ഞതും അനുഭവിച്ചതിനും അപ്പുറം മറ്റൊരു ജീവിതമുണ്ടെന്നുള്ള തിരിച്ചറിവ് നേടിയെടുക്കാൻ ഈ യാത്രയിലെ അനുഭവങ്ങൾ അദ്ദേഹത്തിന് പ്രചോദനമായി. ചെഗുവേരയുടെ തന്നെ ഓർമ്മക്കുറിപ്പായ മോട്ടോർ സൈക്കിൾ ഡയറീസ്, അദ്ദേഹത്തിന്റെ സുഹൃത്തും സഹയാത്രികനുമായിരുന്ന ആൽബർട്ടോയുടെ Travelling with Che Guevara, The Making of a Revolutionary എന്നീ പുസ്തകങ്ങളെ ആധാരമാക്കിയാണ് ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. വാൾട്ടർ സാല സംവിധാനം ചെയ്ത the motor cycle diaries എന്ന ഈ സിനിമ ഏകദേശം 5 വർഷം കൊണ്ടാണ് പൂർത്തിയായത്. ചെഗുവേര യാത്ര ചെയ്ത വഴികളിലൂടെ വീണ്ടും സഞ്ചരിച്ചും വിവിധ പഠനങ്ങൾ നടത്തിയുമാണ് ചിത്രീകരണം നടത്തിയത്. ചെഗുവേര എന്ന വിപ്ലവകാരിയെക്കുറിച്ചല്ല ഈ സിനിമയിൽ സംവിധായകൻ പറയുന്നത്. പ്രായത്തിന്റെ എല്ലാ ദൗർബല്യങ്ങളുമുള്ള ജീവിതം ആഘോഷിക്കാനായി യാത്ര തിരിച്ച ഒരു സാധാരണ യുവാവ് മനുഷ്യസ്നേഹിയായ ഒരു വിപ്ലവകാരിയായി പരിണമിക്കുന്ന കാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ സിനിമയെ കേവലം ഒരു സിനിമ മാത്രമായി കാണാതെ ഒരു ചരിത്രമായി കൂടി കാണാൻ ശ്രമിച്ചാൽ മറ്റൊരു അനുഭവമായിരിക്കും ഈ ചിത്രം നമുക്ക് സമ്മാനിക്കുന്നത്.